നടിമാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വയസ്സ്. കാവ്യ മാധവൻ നാൽപ്പത് വയസ്സ്. നവ്യ നായർ മുപ്പത്തൊമ്പത് വയസ്സ്. ഭാവന മുപ്പത്തൊമ്പത് വയസ്സ്. മീര ജാസ്മിൻ നാൽപ്പത്തിമൂന്ന് വയസ്സ്. റോമ നാൽപ്പത്തൊന്ന് വയസ്സ്. സംവൃത സുനിൽ മുപ്പത്തെട്ട് വയസ്സ്. ഗോപിക നാൽപ്പത്തൊന്ന് വയസ്സ്. നിത്യ മേനോൻ നാൽപ്പത്തിമൂന്ന് വയസ്സ്. മഞ്ജു വാര്യർ നാൽപ്പത്താറ് വയസ്സ്. സംയുക്ത വർമ്മ നാൽപ്പത്തഞ്ച് വയസ്സ്. ഉർവശി അമ്പത്താറ് വയസ്സ്. ശോഭന അമ്പത്തഞ്ച് വയസ്സ്. ആനി നാൽപ്പത്തേഴ് വയസ്സ്. പാർവതി അമ്പത്താറ് വയസ്സ്.